യവാനിസാക്കിനു ഉണ്ടായി രണ്ടു മക്കൾ. ഒന്നാമൻ ഏശാവെന്നും രണ്ടാമൻ യാക്കോബുതാൻ. യാക്കോബ് സൂത്രക്കാരൻ, ഏശാവ് വേട്ടക്കാരൻ. വാർദ്ധക്യം കൊണ്ടു കണ്ണിന് കാഴ്ച പോയി അവസാനം. വില്ലാളി വീരനാകും നന്ദനമേശാവോടു ചൊല്ലിനാൻ മനോരഥ ലൗകിക മോഹം തീർപ്പാൻ. ഓമന മകനെ, നീ പോകണം വേട്ടയാടാൻ, വേട്ട ചെയ്തിറച്ചിയും കൊണ്ടിങ്ങു വന്നിടണം. ഈ കാര്യം കൂടമായിട്ടൊക്കവയമ്മ കേട്ടു. വേഗം ഒരാടിനെയും കൊണ്ടിങ്ങു വന്നിടണം. പാകം ചെയ്തത് ഞാൻ ഈ പാത്രത്തിലാക്കി തരാം. പാരാതെ പിതാവിനു കൊണ്ടു കൊടുത്തിടണം. ആടിനെ കൊന്നതിന്റെ തോലും പുതച്ചും കൊണ്ട് താതന്റെ അടുത്തു ചെന്നു കാര്യം സാധിക്കൂ കുഞ്ഞെ. അറിയാം.
ആ.